അങ്ങനെ രണ്ട് ദിവസങ്ങൾ കൂടിയാണ് ഇനി ബാക്കിയുള്ളത് Bigg Boss Malayalam season six തുടങ്ങാനായിട്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു അപ്ഡേറ്റ്, അഞ്ച് മെയിൽ കണ്ടസ്റ്റൻസ് ചെന്നൈയിലെ ഹോട്ടലിൽ എത്തിച്ചേർന്നു എന്ന് തന്നെയാണ്. ഇതിനകത്ത് കൂടുതലോ കുറവോ പ്രഡിക്ഷൻസോ വിട്ടുവീഴ്ചകളോ അങ്ങനെ ഒന്നുമില്ല. നൂറ് ശതമാനം ഉറപ്പായ അഞ്ച് മെയിൽ കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഒരു സമയത്ത് അവരവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഓൺ the way ആണ്. എത്തുന്നതനുസരിച്ച് നമുക്ക് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അഞ്ച് പേര് അവിടെ ഹോട്ടലിൽ എത്തിച്ചേർന്നു എന്നാണ് അറിയുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ മെയിൽ കണ്ടസ്റ്റൻസ് ഈ പ്രാവശ്യം ആരൊക്കെയുണ്ടെന്ന്. ഒരുപാടധികം ഫീമെയിൽ കണ്ടസ്റ്റൻസിനെ എന്താണ് ഉൾപ്പെടുത്തിയ ഒരു സീസണാണിത്. അതുകൊണ്ട് തന്നെ ബോയ്സിനേക്കാളും ഇരട്ടി ഗേൾസ് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉള്ള ഒരു സീസൺ കൂടിയാണ് Bigg Boss Malayalam season six. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ മെയിൽ കണ്ടസ്റ്റൻസ് ആണ് ഈ ഒരു സമയത്തിനുള്ളിൽ ചെന്നൈയിൽ എത്തിച്ചേർന്ന് നിന്നിരിക്കുന്നത്. അപ്പോൾ ഇനി പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കും. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ എത്തും. ഓരോരുത്തരെ വെച്ച് ബിഗ് ബി ബി ഹൗസിന്റെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നതായിരിക്കും. അതൊക്കെ നമുക്ക് ഞായറാഴ്ച രാത്രി ഏഴ് മണി മുതൽ കണ്ടു തുടങ്ങാം. Then നമുക്ക് ആ ഒരു ലിസ്റ്റിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. അത് മറക്കാതെ ചെയ്യുക. Then നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് ഋഷി എസ് കുമാർ, ഉപ്പും മുളകും ഫെയിം ആയിട്ടുള്ള മുടിയൻ. അങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് നൂറ് ശതമാനം ഉറപ്പായി ഇപ്പോൾ ചെന്നൈയിൽ എത്തിച്ചേർന്നു എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. ഋഷി എസ് കുമാർ ഹൺഡ്രഡ് പെർസെൻറ്റേജും കൺഫേം ആയി. Then അടുത്തതായിട്ട് രണ്ടാമതായിട്ട് പറയാനുള്ളത് ആക്ടർ ആയിട്ടുള്ള ഗബ്രിയാൽ. ഗബ്രിയാലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കൺഫേം ആയി ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ സെറ്റിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. അങ്ങനെ രണ്ടാമത്തെ മെയിൽ കണ്ടസ്റ്റന്റ് ആണ് ഗബ്രിയാൽ. ഒരുപാടധികം പ്രഡിഷൻ ലിസ്റ്റിലൊന്നും നിങ്ങൾ കണ്ടു കാണില്ല, പക്ഷേ ഈ ഒരു സമയത്ത് കൺഫേം ആയി. വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നല്ല കണ്ടന്റുകൾ പ്രതീക്ഷിക്കാവുന്ന ഒരു വ്യക്തി തന്നെയാണ് ഗബ്രിയാൽ. Then അടുത്തത് മൂന്നാമതായിട്ട് സിജോ ജോൺ. സിജോ ടോക്സിന്റെ അഡ്മിൻ ആയിട്ടുള്ള Sijo John Bigg Boss Malayalam season സിക്സിന്റെ സെറ്റിലേക്ക് വിട്ടിട്ടുണ്ട്. ഏക നൂറ് ശതമാനവും ഉറപ്പായ ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് നമ്മുടെ സിജോ ജോൺ. നല്ല ഒരു ഇൻഫ്ലുവൻസർ ആണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് നല്ലൊരു അസറ്റായിട്ട് മാറാനായിട്ട് ചാൻസ് ഉള്ള ചാൻസ് നല്ല അങ്ങനെ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് സിജോ ജോൺ. Then അടുത്തതായിട്ട് നാലാമത്തെ പേര് the marketing Mallu Praveen. വളരെ നല്ലൊരു എന്താണ് വിദ്യാഭ്യാസ യോഗ്യതകളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഒരു ഇൻഫ്ലുവൻസർ ആണ്. ഇൻസ്റ്റഗ്രാമിൽ ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു ഇൻഫ്ലുവൻസർ ആണ് നമ്മുടെ പ്രവീൺ. ബിഗ് ബോസിലേക്ക് പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഡ്രീം കം ട്രൂ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടവർക്കൊക്കെ മനസ്സിലായി കാണും ബിഗ് ബി ബി ഹൗസിലേക്കാണ് വിട്ടിരിക്കുന്നതെന്ന്. ആ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെക്കാം. അങ്ങനെ the marketing Mallu പ്രവീണും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് എത്തിയിരിക്കുകയാണ്. അധികം പ്രഡിക്ഷൻ ലിസ്റ്റിലൊന്നും നിങ്ങൾ കണ്ടു കാണില്ല പ്രവീണ, പക്ഷേ ഈ ഒരു സമയത്ത് കൺഫേം ആയി. Then അടുത്തതായിട്ടും അവസാനത്തതായിട്ട് പറയാനുള്ളത് Jinto body craft, celebrity fitness trainer ആയിട്ടുള്ള ജിൻഡോയും അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ സെറ്റിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. അങ്ങനെ ജിൻഡോ ബോഡി ക്രാഫ്റ്റും ഏറ്റവും അവസാനം കൺഫേം ആയിരിക്കുകയാണ്.
ഞാൻ ഈ മേൽ പറഞ്ഞ അഞ്ച് പേര് മാത്രമല്ല മെയിൽ കണ്ടസ്റ്റൻസ് ആയിട്ട് ബിഗ് ബോസിലേക്ക് വരുന്നത്, ഇനിയും ഉണ്ടാകാം. പക്ഷേ ഈ ഒരു സമയത്തിനുള്ളിൽ നൂറ് ശതമാനം ഉറപ്പായിട്ട് ആ ഒരു സെറ്റിൽ എത്തിച്ചേർന്നത് ഇവർ അഞ്ചു പേരുമാണ്. ഇനി കുറെ ആളുകൾ വരാനുണ്ട്. അതിനെപ്പറ്റിയുള്ള ഫെർദർ അപ്ഡേറ്റ്സ് എല്ലാം നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ കണ്ടസ്റ്റന്റ് വീതം ഇങ്ങനെ വന്നുകൊണ്ട് വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ പേരും കിട്ടും നമുക്ക്. നാളെ രാവിലെ തന്നെ ഏകദേശം എല്ലാവരുടെയും പേരും കാര്യങ്ങളും കിട്ടുമെന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ലാലേട്ടനെ വെച്ചിട്ടുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ബിഗ് ബോസ് വീടിന്റെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുമെന്നൊക്കെ ഒരുപാടധികം ചാനൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെയും അതിനകത്തുള്ള അപ്ഡേറ്റ് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. വരികയാണെങ്കിൽ ഫസ്റ്റ് നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യയിലായിരിക്കും വരുന്നത്. അതിനുശേഷമേ നമ്മുടെ കയ്യിലേക്കൊക്കെ ഇത് കിട്ടാനായിട്ട് ചാൻസ് ഉള്ളൂ. അപ്പോൾ നമ്മളെ ടൈംസ് ഓഫ് ഇന്ത്യ ഇടക്കിടക്ക് ആ ഒരു പേജ് ഇടക്കിടക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് ബെറ്റർ ആയിരിക്കും. കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്നല്ല, നാളെ ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷമൊക്കെ കിട്ടാനേ ചാൻസ് ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. നാല് ബെഡ്റൂമുകളാണ്, നാല് ഗെയിമാണ്, നാല് അടിപൊളി കളികളാണ്. എല്ലാവരും മാറ്റിപ്പിടിച്ച് അടിപൊളിയായിട്ടൊന്ന് മാറ്റിപ്പിടിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ജനങ്ങൾ മാറ്റിപ്പിടിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാം. ഞാൻ സാധാരണ വീഡിയോയിൽ അത് പറയാറില്ല. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ലൈക്ക് കൂടി ചെയ്തേക്കാം, കമൻറ്റ് ചെയ്യാനുള്ളവർ കമൻറ്റും കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.